ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെയാണ്. 2 വർഷം മുമ്പ് ഇറങ്ങിയതാണ് കഫ്താന്, അതുപോലെ ഫ്രോക്ക് നൈറ്റി എല്ലാം. പക്ഷേ ഇപ്പോൾ അത് കൂടുതൽ ട്രെൻഡായി വന്നിരിക്കുകയാണ്. കാണാനും നല്ലൊരു വെറൈറ്റി ലുക്കാണ്. യൂത്തന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിനോട്. അപ്പോൾ അതാ ഈ കഫ്താന് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, ഭയങ്കര പ്രോബ്ലമാണ് അടിക്കാനെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള നൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ കഫ്താനുകൾ. ഒന്ന് അറിഞ്ഞിരുന്നാൽ 10 മിനിറ്റ് മതി ഇതിന്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് സംശയമുള്ളവരൊക്കെ നോക്കാം. അത് ഞാനിവിടെ പേപ്പറിലും കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അതിനുശേഷം തുണിയിലും നമുക്കിതാ നൈറ്റി മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ്, ഇങ്ങനെയൊരു പീസായിട്ടാണ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു മടക്ക് മടക്കുക, അതിന് ശേഷം അത് നാലായിട്ട് മടക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു നൈറ്റി പീസാണ്. ഇനി ഇതിൽ ആദ്യം നമ്മളിതിൽ ആകെ ഒന്നേ ഇതിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ടുള്ളൂ, അത് നെക്ക് മാത്രമാണ്. അപ്പോൾ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരുപോലെ 3 ഇഞ്ച് വീതി 3 ഇഞ്ച് നീളമായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫ്രണ്ടിൻ്റെ പീസൊന്ന് ഉയർത്തിയിട്ട് ഇങ്ങനെ വെച്ചാൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് വേറെ വേറെ കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ കട്ട് ചെയ്യുകയൊന്നും വേണ്ട. ഫ്രണ്ട് പീസ് എന്ത് ചെയ്യുക, അറിയാത്തവരോട് വേണ്ടിയിട്ടാണ് പറയുന്നത്, ഒരു 6 ഇഞ്ച് ഇറക്കം എടുക്കുക, അത്രയും മതി. ഇനി നമുക്ക് ഒരു 9 ഇഞ്ച് കൈ അടയാളപ്പെടുത്തുക. ബാക്കി നമുക്ക് തുണിയിൽ നേരെ കാണിച്ചു തരാം. 3 ഇഞ്ച് വീതി എടുക്കുക, 3 ഇഞ്ച് ഇറക്കം എടുക്കുക. നെക്ക് അടിഭാഗത്തേക്ക് 3 ഇഞ്ച്, 3 ഇവിടെയും 3 ഇഞ്ച്. ഇത്രയും ഭാഗം മാത്രമാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ടാവുക. അപ്പോൾ ഫ്രണ്ട് ബാക്ക് കഴുത്തിൻ്റെ ആ ഒരു ഇത് മാത്രം അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഫ്രണ്ട് കഴുത്ത് നമുക്കതിൽ നിന്ന് എക്സ്ട്രാ ആക്കിയിട്ട് ഒരു 6 ഇഞ്ചാക്കി എടുത്തിട്ട് എടുത്താൽ മതി. ഇനി നമുക്കൊരു 9 ഇഞ്ച് കൈ ഇവിടെ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയാൽ മതി, കട്ട് ചെയ്യണ്ട. അതിന് ശേഷം ഒരു 4 ഇഞ്ച് അടിഭാഗത്തേക്ക് നമ്മളെന്ത് ചെയ്യുക, ഒരു അടയാളപ്പെടുത്തുക. അതിന് ശേഷം ഇവിടെ 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ ഇതാ ഇത്രയാണ് സംഭവം. ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പം ഞാൻ അടയാളപ്പെടുത്തിയത് ഇതിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് വരിക. ഇത് കുറച്ച് വീതിയുള്ള കുറച്ച് തടിയുള്ള ഒരാളാണ്, അതുകൊണ്ട് ഞാനിവിടെ 3 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. 4 ഇഞ്ച് എല്ലാ ഭാഗത്തും എടുക്കുക. അതിനുശേഷം 25 ഇഞ്ച് അടിഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നേരെ കൊണ്ടുപോവാം. പിന്നെ നമ്മുടെ 44 ഇഞ്ച്, ഇത് 42 സൈസുള്ള നൈറ്റി, വീതിയുള്ള നൈറ്റിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ടാവില്ല. റണ്ണിങ് മെറ്റീരിയൽ ആകുമ്പോൾ 44 സൈസ് വീതി ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പീസുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണ്ടാവും. അപ്പോൾ നമുക്ക് അറ്റഭാഗത്ത് എന്തെങ്കിലും ഒന്നൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ ഇതിൻ്റെ തലഭാഗത്ത് നമുക്ക് പൈപ്പിങ് വെച്ച് കൊടുക്കാം, ലേസ് വെച്ച് കൊടുക്കാം, ഭംഗി കൂട്ടാൻ എന്തും ചെയ്യാം. 500 രൂപക്ക് ഞാനിത് സെയിൽ ചെയ്യുമ്പോൾ ഇതിന് ലേസൊക്കെ വെച്ചിട്ട് കൊടുക്കാറുണ്ട്. ലേസ് വെക്കാതെ കൊടുക്കുമ്പോൾ 400 രൂപക്കാണ് കഫ്താൻ അടിച്ചിട്ട് സെയിൽ ചെയ്യാറുള്ളത്.
ഇത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ ഇതിൽ ഷോൾഡറൊന്നും ചെയ്യാനില്ല, ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അലാസ്റ്റിക് അല്ലെങ്കിൽ കെട്ട് വെക്കാനുള്ളതാണ് ഇനി അടയാളപ്പെടുത്താനുള്ളത്. അത് നമ്മൾ ചീത്ത ഭാഗത്താണ് അടയാളപ്പെടുത്തേണ്ടത്, നല്ല ഭാഗത്ത് ബാക്കിയുള്ളതും ഒന്ന് മറിച്ച് വെച്ചിട്ട് അടിയിലേക്ക് ഒരു 15 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് വെക്കുക. ഇതിൻ്റെ കണക്കറിയണമെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ കഴുത്തിൻ്റെ ആ ഭാഗം വെച്ചിട്ട് ഒരു 5 ഇഞ്ച് താഴ്ഭാഗം വരെ അടിയിലാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു 10 ഇഞ്ചാണ് നമ്മൾ അലാസ്റ്റിക് ആയാലും അതല്ലെങ്കിൽ ഈ ഒരു കയറ് വെച്ചിട്ടാണ് ഒരു ഇത് വള്ള് വെച്ചിട്ട് നമ്മളങ്ങനെ മുറുക്കുന്ന ഒരു മോഡലുണ്ട്, രണ്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇത് അലാസ്റ്റിക്കാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കയറാക്കി എടുക്കുമ്പോൾ ചിലരൊക്കെ കയറിങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ കൈ വേണ്ടവർക്ക് എന്ത് ചെയ്യുക, പുറം ഭാഗത്ത് അങ്ങനെ കൂട്ടി അടിച്ചു കൊടുക്കുക, അല്ലാത്തവർക്ക് അടിക്കാതെയും വെക്കാം. ഇത് രണ്ട് ഭാഗത്തും ഒരുപോലെ ഈ ഒരു അടയാളം വെക്കുക, 15 ഇഞ്ച്. എന്നിട്ട് അതിലേക്ക് നമ്മൾ 10 ഇഞ്ചിൻ്റെ അലാസ്റ്റിക്കാണ് കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. വെറും 10 ഇഞ്ച് മതി. അത് നമ്മൾ വലിച്ചടിച്ചു കൊടുത്താൽ മതി. അലാസ്റ്റിക്കിൻ്റെ വെക്കേണ്ട അളവ് നിന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ 15 ഇഞ്ച് താഴ്ചയിൽ അറ്റ ഭാഗത്ത് നിന്ന് 5 ഇഞ്ച് ഉൾഭാഗത്തേക്ക് അടിക്കുക. അപ്പോൾ അലാസ്റ്റിക്കും സംഭവം സെറ്റായി. ഇനി നമുക്ക് കഴുത്ത് ഇതാ ഇതിൻ്റെ ഒരു പീസോ, ഇത് 3.20-ൻ്റെതും കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള ആളും ആയതുകൊണ്ട് എനിക്ക് ഇതിന്മേന്ന് പീസ് എടുക്കാനില്ല. അതുകൊണ്ട് ഞാൻ വേറെ ഒരു നൈറ്റിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ഷോൾഡറൊന്നും വെക്കാനില്ല, നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് കഴുത്തടിച്ചു കൊടുക്കുക, എന്നിട്ടത് മറിച്ചടിച്ചു കൊടുക്കുക. ഇത് അടിക്കാൻ പിന്നെ സിമ്പിളാണ്, എന്തും ചെയ്യാനില്ല. കട്ടിങ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അടിച്ച് തീർക്കാം. ഇനി നമുക്ക് അലാസ്റ്റിക് വെച്ച് കൊടുക്കാം. നേരത്തെ വെച്ച് അടയാളപ്പെടുത്തി അതിലേക്ക് ഇട്ടിട്ടിട്ട് അലാസ്റ്റിക് വലിച്ച് വലിച്ച് വെച്ച് കൊടുത്താൽ മതി. ലേസ് അതുപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നേരം കൂടി വൈകും. അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് തന്നെ ധാരാളമാണ് ഈ ഒരു നൈറ്റി അടിക്കാനായിട്ട്. നമുക്ക് ഇപ്രാവശ്യം കൂടുതലും ഓർഡർ കിട്ടിയിട്ടുള്ളത് ഇതും ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ 2-3 പേര് വന്നിട്ട് ഓരോരുത്തർ ഇട്ടിട്ടൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവണില്ല, നിങ്ങളൊന്ന് സിമ്പിളായിട്ട് പറഞ്ഞു തരീന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഇതെടുത്തത്. സ്റ്റിച്ചിങ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടണില്ല, ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർത്തടിക്കേണ്ട പണിയേ ഉള്ളൂ. സാധാ നൈറ്റിയെ പോലല്ല ഇതിൻ്റെ സ്റ്റിച്ച് വരിക നല്ല ഭാഗത്താണ്. പിന്നെ ആദ്യം തന്നെ നമ്മൾ കൂട്ടിയടിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, അടിഭാഗം കൂട്ടിയടിക്കുക, അടിഭാഗം മടക്കി അടിക്കുക. എന്നിട്ട് 1 ഇഞ്ച് വ്യത്യാസത്തിൽ അങ്ങനെ അടിച്ചു വരിക. പിന്നെ കൈയിൻ്റെ ഭാഗത്ത് ചില ആളുകൾക്ക് പറയും ഇങ്ങനെ കാണുമ്പോൾ ഇത് തൊക്ക് കാണും. അപ്പോൾ മുസ്ലിംസുകളൊക്കെ പറയാറുണ്ട്, ഇത്തമാരൊക്കെ പറയാറുണ്ട് ഇവിടെ മുതലേ തുടങ്ങാൻ. അല്ലാത്ത ചേച്ചിമാരോ അതല്ലെങ്കിൽ നൈറ്റി യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ 4 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇത്തമാർക്കൊക്കെ കൈത്തൊക്കെ കാണുന്നുണ്ട്, അങ്ങനെ വേണ്ടാന്ന് പറയും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൽ ലേസോ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊന്നും കൂടി ഭംഗിയാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഇവിടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതാക്കുക. തുണി വേണ്ടവർ ചോദിക്കണേ. അജ്രക്കിൻ്റെ മെറ്റീരിയലും ഷാൾ മെറ്റീരിയലും സാധാ മെറ്റീരിയലും അവൈലബിൾ ആണ്. അത് വേണമെന്നുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.